നമസ്കാരം. മൂന്നാം മോദി ക്യാബിനറ്റിലെ വകുപ്പുകൾ പ്രഖ്യാപിച്ചു. പ്രധാനപ്പെട്ട വകുപ്പുകളൊക്കെ തന്നെ രണ്ടാം മോദി സർക്കാരിലെ കേന്ദ്രമന്ത്രിമാർ നിലനിർത്തി എന്നുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. ഒപ്പം ജോർജ് കുര്യനും അതുപോലെ സുരേഷ് ഗോപിയും അവർക്കും കേന്ദ്ര മന്ത്രിസഭയിൽ അംഗത്വം കിട്ടിയിരുന്നു. അവർക്കുള്ള വകുപ്പുകളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. സുരേഷ് ഗോപിക്ക് സാംസ്കാരികം, ടൂറിസം, അതുപോലെ പെട്രോളിയം മന്ത്രാലയത്തിൻ്റെ ചുമതലയുള്ള സഹമന്ത്രിയായിട്ടാണ് സുരേഷ് ഗോപി സ്ഥാനമേൽക്കുക. ഒപ്പം ജോർജ്ജ് കുര്യൻ ന്യൂനപക്ഷ ക്ഷേമം, ഒപ്പം ഫിഷറീസ്, മൃഗസംരക്ഷണം എന്നീ വകുപ്പുകളുടെ ചുമതലയാണ് സഹമന്ത്രിയായി അദ്ദേഹം കൈകാര്യം ചെയ്യുക. ധനകാര്യമന്ത്രിയായി നിർമ്മലാ സീതാരാമൻ തന്നെ തുടരും. ആരോഗ്യമന്ത്രിയായി J P Nadda, railway, information and broadcasting വകുപ്പ് മന്ത്രിയായി അശ്വിനി വൈഷ്ണവ്, കൃഷിമന്ത്രിയായി ശിവരാജ് സിംഗ് ചൗഹാൻ, നഗരവികസനം, ഊർജം വകുപ്പുകളുടെ ചുമതല മനോഹർ ലാൽ ഖട്ടാറിനാണ്. മുൻ ഹരിയാന മുഖ്യമന്ത്രി കൂടിയാണ് അദ്ദേഹം. വാണിജ്യ വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് പീയൂഷ് ഗോയലായിരിക്കും. ഉരുക്ക്, ഘന വ്യവസായം ഘടകകക്ഷി മന്ത്രിയായ എച്ച് ഡി കുമാരസ്വാമിക്കാണ്. തൊഴിൽ മന്ത്രിയായി മൻസുഖ് മാണ്ഡവ്യ ചുമതലയേൽക്കും. ജൽശക്തി മന്ത്രിയായി സി ആർ പാട്ടീൽ, വ്യോമയാന മന്ത്രിയായി റാം മോഹൻ നായിഡു ആണ് സ്ഥാനമേൽക്കുക. വ്യോമയാന മന്ത്രി ഏറ്റവും പ്രായം കുറഞ്ഞ മന്ത്രി കൂടിയാണ് അദ്ദേഹം. ടി ഡി പിയുടെ മന്ത്രിയാണ്. അദ്ദേഹമാണ് വ്യോമയാനം കൈകാര്യം ചെയ്യുക. പാർലമെന്ററി കാര്യമന്ത്രിയായി കിരൺ റിഡ്ജു, ഒപ്പം ന്യൂനപക്ഷത്തിൻ്റെ ചുമതല കൂടി കിരൺ റിഡ്ജുവിനുണ്ട്. ജോർജ്ജ് കുര്യൻ അദ്ദേഹത്തിന് കീഴിലായിരിക്കും ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് സഹമന്ത്രിയായി പ്രവർത്തിക്കുക. പെട്രോളിയം മന്ത്രിയായി ഹർദീപ് സിംഗ് പുരി നിയമിതനായി. വിദ്യാഭ്യാസ മന്ത്രിയായി ധർമ്മേന്ദ്ര പ്രധാൻ, അതുപോലെ ചെറുകിട ഇടത്തരം വ്യവസായ മന്ത്രിയായി ജിതിൻ റാം മാഞ്ചി, ഘടകകക്ഷിയുടെ മന്ത്രിയാണ് ജിതിൻ റാം മാഞ്ചി, മുൻ ബീഹാർ മുഖ്യമന്ത്രി കൂടിയാണ്. അദ്ദേഹമാണ് ചുമതലയേൽക്കുക. സുരേഷ് ഗോപിക്ക് മൂന്ന് പ്രധാനപ്പെട്ട വകുപ്പുകൾ, ടൂറിസം, സാംസ്കാരികം, ഒപ്പം തന്നെ അദ്ദേഹത്തിന് പെട്രോളിയത്തിൻ്റെ ചുമതല കൂടി നൽകിയിട്ടുണ്ട്. അതുപോലെ ജോർജ് കുര്യനും വളരെ പ്രധാനപ്പെട്ട വകുപ്പുകളാണ്. ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് സഹമന്ത്രി സ്ഥാനം, ഒപ്പം ഫിഷറീസിൻ്റെയും മൃഗസംരക്ഷണ വകുപ്പിൻ്റെയും ചുമതല അദ്ദേഹത്തിനുണ്ട്. കേരളത്തിൽ നിന്നുള്ള രണ്ട് മന്ത്രിമാർക്കും കേരളവുമായി ബന്ധപ്പെട്ട വകുപ്പുകളാണ് നൽകിയിരിക്കുന്നത് എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. സുരേഷ് ഗോപിക്ക് നൽകിയിരിക്കുന്നത് ടൂറിസം വകുപ്പാണ്. ടൂറിസവും സാംസ്കാരികവുമൊക്കെ കേരളവുമായി അങ്ങേയറ്റം ബന്ധപ്പെട്ട് കിടക്കുന്നു. കേരളത്തിൻ്റെ പ്രവർത്തനം കേരളത്തിൻ്റെ ഘടനയുമായിട്ടൊക്കെ തന്നെ ബന്ധപ്പെട്ട് കിടക്കുന്നു. ഒപ്പം പെട്രോളിയം മന്ത്രി കൂടിയാണ് അദ്ദേഹം. ഇനിയിപ്പോൾ പെട്രോളിന് വില കൂടുമ്പോൾ സുരേഷ് ഗോപിയെ കുറ്റം പറഞ്ഞുകൊണ്ട് പ്രതിപക്ഷം എത്താനുള്ള സാധ്യത ചൂണ്ടിക്കാട്ടപ്പെടുന്നുണ്ട്. അതുപോലെ ന്യൂനപക്ഷ ക്ഷേമ സഹമന്ത്രിയായിട്ടാണ് ജോർജ്ജ് കുര്യൻ ചുമതലയേൽക്കുക. ഒപ്പം അദ്ദേഹത്തിന് ഫിഷറീസ്, തീർച്ചയായിട്ടും മത്സ്യബന്ധന മേഖലയിലെ വലിയ ഒരു സാന്നിധ്യമാണ് കേരളം. അപ്പോൾ അദ്ദേഹത്തിന് ഫിഷറീസിൻ്റെ ചുമതലയും അതുപോലെ തന്നെ മൃഗസംരക്ഷണ വകുപ്പിൻ്റെ ചുമതല കൂടിയുണ്ട്. കേരളത്തിൽ ഇത്തരത്തിൽ കൃഷി, കാർഷിക മേഖലയിൽ വളരെയധികം പ്രാധാന്യത്തോടെയാണ് മൃഗസംരക്ഷണ വകുപ്പ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ മൃഗസംരക്ഷണ വകുപ്പിൻ്റെ ചുമതല കൂടി ജോർജ് കുര്യന് കിട്ടുകയാണ്. അപ്പോൾ കേരളത്തിലെ രണ്ട് മന്ത്രിമാർക്കും രണ്ട് സഹമന്ത്രിമാർക്കും പ്രധാനപ്പെട്ട വകുപ്പുകളുടെ സഹമന്ത്രി സ്ഥാനമാണ് കിട്ടിയിരിക്കുന്നത്. മാത്രമല്ല, പ്രധാനപ്പെട്ട വകുപ്പുകൾ അമിത്ഷാ അടക്കം രാജ്നാഥ് സിംഗ് അടക്കം നേരത്തെ ഉണ്ടായിരുന്ന വകുപ്പുകൾ നിലനിർത്തുകയും ചെയ്തിട്ടുണ്ട്.